മലയാള സിനിമാ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് ശ്വേതാ മേനോൻ. അഭിനേത്രി എന്നതിലുപരി മോഡലും ടി വി അവതാരകയുമാണ് നടി. രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്നിലെ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന പുരസ്കാരം ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ഫെമിന മിസ് ഇന്ത്യ മത്സരത്തിൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കിയിട്ടുണ്ട് നടി. ഐശ്വര്യ റായും സുസ്മിതാ സെന്നിനുമൊപ്പമാണ് ശ്വേത അന്ന് മത്സരിച്ചത്. അന്ന് ഐശ്വര്യ റായിയുടെ റൂംമേറ്റ് ആയിരുന്നു ശ്വേതാ മേനോൻ. അക്കാലത്തെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് ശ്വേതാ മേനോൻ ഇപ്പോൾ. അതേസമയം അവിചാരിതമായാണ് താൻ മിസ് ഇന്ത്യ മത്സരത്തിൽ പങ്കെടുത്തത് എന്ന് ശ്വേത പറയുന്നു. ഞാൻ ഐശ്വര്യയുടെ റൂംമേറ്റ് ആയിരുന്നുവെന്നും സുസ്മിത തന്റെ അടുത്തുള്ള റൂമിലായിരുന്നുവെന്നും നടി പറഞ്ഞു. ഐശ്വര്യയെക്കുറിച്ചാണ് ഞാൻ കൂടുതൽ അറിഞ്ഞത്. പക്ഷേ സുസ്മിത അന്നും ഇന്നും എന്നും ഇങ്ങനെയാണ്. ഇപ്പോഴും ഒരു ഊഷ്മളതയുണ്ട്. അന്നും ഇന്നും കുറെ കൂടി അവരുടെ പ്രായത്തെക്കാളും പക്വതയുള്ളയാളാണെന്നും സുസ്മിതയെ എവിടെ വെച്ചെങ്കിലും കണ്ടാൽ സംസാരിക്കുമെന്നും താരം കൂട്ടിച്ചേർത്തു. എന്നാൽ സുസ്മിതയെ പോലെയല്ല ഐശ്വര്യയെന്നും ക്ലോസ്ഡ് ആയ വ്യക്തിയാണെന്നും ശ്വേത പറയുന്നു. സൗന്ദര്യ മത്സരവേദിയിൽ വിജയിക്കാൻ ഐശ്വര്യയ്ക്ക് ഒന്ന് രണ്ട് വർഷത്തെ ട്രെയിനിങ് ലഭിച്ചിരുന്നുവെന്ന് ശ്വേത പറയുന്നു. താൻ നടക്കാവിൽ നിന്നും പോയതാണ്. തനിക്കൊരു ട്രെയിനിങ്ങും ലഭിച്ചിട്ടില്ല. എന്നാലും താൻ സന്തോഷവതിയാണ്. അതൊന്നും മറക്കില്ല. തന്റെ തുടക്കമായിരുന്നു അത് എന്നും ശ്വേത പറഞ്ഞു.